സുരക്ഷിതമാണല്ലോ?
ഒരു കുഞ്ഞു പോലും ഈ പരിസരത്ത് വരില്ല.
Now you can disclose.
ചേട്ടാ,
ഏ, എന്താ കരയുന്നത്? എന്താ അനിയത്തി?
ഇവിടെ എത്തുന്നത് വരെ ഞാൻ ഭയന്ന് വിറക്കിയായിരുന്നു.
അനിയത്തി, ഞാൻ ഗൾഫിൽനിന്നും രക്ഷപെട്ട് ഇവിടെ വരെ എത്തിയില്ലേ? ഇനി ഒന്നിനെ പറ്റി പേടിക്കാറില്ല.
എല്ലാ പത്രങ്ങളിലും ചേട്ടന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള പരസ്യമുണ്ട്. പിടിച്ചു കൊടുക്കുന്നവർക്ക് അൻപതിനായിരം രൂപയാണ് പാരിതോഷികം.
നമ്മുടെ ഏജന്റ് ഏത് വഴിക്കാണ് മാഹിയിൽ വരുന്നത്?
പേഴ്സ്യൻ ഗൾഫ് വഴി കപ്പലിൽ പോരാനാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
അയാൾ മാഹിയിലെത്തി സ്വിസ് ബാങ്കിലെ നമ്മുടെ പണം ഡ്രോ ചെയ്യിച്ചു വരുമ്പോൾ വളരെ സമയമെടുക്കില്ലേ?
ഒരു മാസമെങ്കിലും ആകും. ആ ഗവൺമെന്റ് ലെവലിൽ അന്വേഷണം നടക്കുന്നതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് സാർ ഒതുങ്ങി താമസിക്കുന്നല്ലേ നല്ലത്.
ആ എടോ, സിറ്റിയിൽ നിന്നും വളരെ അകലെയല്ലാത്തതുകൊണ്ട് ഇവിടെ കഴിയുന്നത് കുറവാണ്. രജനി,
എന്താ ചേട്ടാ?
ആ എടി, കുറച്ചുകൂടി സുരക്ഷിതമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലം എവിടെയുണ്ട്?
ചേട്ടാ, നമ്മുടെ പത്രാധിപർ തമ്പുരാന് വാളയാറിലൊരു എസ്റ്റേറ്റ് ബംഗ്ലാവ് ഉണ്ട്, കാട്ടിന്റെ നടുക്കാ.
ആ, that's A good proposal.
തമ്പുരാൻ.
ഞാൻ എം എസ്.
ആ, ഞാൻ നിങ്ങളുടെ കോൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ?
തൽക്കാലമൊന്നുമില്ല, പക്ഷെ ഇവിടെ നിന്ന് മാറണം. നിങ്ങളുടെ വാളയാറിലെ എസ്റ്റേറ്റ് ആയാലും എങ്ങനെ?
സേഫ്. ഉടനെ ഏർപ്പാട് ചെയ്തിട്ട് വിവരം അറിയിക്കാം.
Thank you very much.
സൂക്ഷിക്കണം, നിങ്ങളുടെ കാര്യം എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട്.
നമ്മുടെ പത്രത്തിലുണ്ടോ?
ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ട്. നമ്മൾ തമ്മിലുള്ള ബന്ധം പൊതുജനം അറിയരുതല്ലോ. പാതിരാത്രി കഴിഞ്ഞ് ഞാനും വരാം.
Okay okay.
ചേട്ടാ, ഞാൻ പോകുന്നു. അദ്ദേഹം വരുന്നതിന് മുമ്പ് വീട്ടിലെത്തണം.
അളിയൻ എങ്ങനെ ഇരിക്കുന്നു?
ചേട്ടന്റെ പേര് കേട്ടാൽ ഇപ്പോഴും കലിതുള്ളും.
എന്റെ പണമൊക്കെ ഒന്ന് കൈ വന്നോട്ടെ, ഞാൻ അളിയനെ പാട്ടിലാക്കിക്കോളാം.
ഞാൻ രാവിലെ വരാം.
ശരി.
രജനി, ഇവിടെ വരൂ. ഇത് കണ്ടോ?
എന്തുവാ?
ആ എംബോക്കെ ഉണ്ടല്ലോ, ഇതിന്റെ ചേട്ടൻ മധുസൂദനൻ ദുബായിൽ നിന്ന് ലക്ഷങ്ങളും തട്ടിക്കൊണ്ട് മുങ്ങിക്കളഞ്ഞെന്ന്.
എന്റെ ചേട്ടനാവില്ല.
പിന്നെ അവന്റെ അച്ഛന്റെ ഫോട്ടോ ആണോ? ഓ, അവന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛനാണല്ലോ.
പത്രത്തിൽ എഴുതിയിരിക്കുന്നതെല്ലാം സത്യമാണോന്നുണ്ടോ?
പിന്നെ പത്രക്കാരനൊക്കെ നുണയാണോ?
മുഴുവൻ നുണയാണോന്നില്ല.
നിന്റെ സഹോദരനായതുകൊണ്ട് ഇത് നൂറ് ശതമാനവും ശരിയായിരിക്കും.
ആർക്കും തെറ്റ് പറ്റിയെന്നിരിക്കും. ചിലർ ചെയ്യുന്ന തെറ്റ് പരസ്യമാകും, ചിലരുടേത് രഹസ്യമായിരിക്കും.
അവൻ ചെയ്ത തെറ്റ് രഹസ്യമല്ലാത്തതുകൊണ്ടാണ് പത്രത്തിൽ വന്നത്. അറബി രാജ്യത്ത് തട്ടിപ്പ് നടത്തുന്നതിന് ശിക്ഷ എന്താണെന്ന് അറിയാമോ? കൈവെട്ടും. പരസ്യമായിട്ട് ആൾക്കാരുടെ മുമ്പ് വെച്ച് ചാട്ടവാറുകൊണ്ട് അടിക്കും, വെടിവെച്ച് കൊല്ലും. അതുകൊണ്ടാണ് അവൻ മുങ്ങിക്കളഞ്ഞത്.
അതിനിപ്പോ ഞാനെന്ത് വേണം?
അവനിവിടെ വന്ന് അടിച്ചു കേട്ടതെന്ന്.
എന്റെ ചേട്ടനോട് വരികയുമില്ല, വന്നാ ഞാനിട്ട് കയറ്റുകയുമില്ല. പോരെ?
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ബ്രൈബ് ചെയ്യാൻ ശ്രമിക്കുന്നത് അപകടമാണ്. ഏതെങ്കിലും സി ബി ഐ ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞാൽ കയ്യോടെ പിടികൂടും.
ശരിയാണ്. വാളയാറിൽ എവിടെ താമസിക്കും?
എസ്റ്റേറ്റിൽ ബംഗ്ലാവ് കാണുമായിരിക്കും.
അവിടെ പുതുതായി ഒരാൾ താമസിക്കാൻ ചെല്ലുമ്പോൾ ആർക്കെങ്കിലും സംശയം തോന്നില്ലേ?
അതൊക്കെ തമ്പുരാൻ നോക്കുള്ളൂ.
ഏതായാലും പത്രത്തിൽ ഫോട്ടോ വന്ന സ്ഥിതിക്ക് പകൽ യാത്ര ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ആരാ അത്?